C P M സംസ്ഥാന സമിതിയിൽ എം വി ഗോവിന്ദനെ രൂക്ഷമായി വിമർശിച്ച P Jayarajan. Mathrubhumi ന്യൂസിലൂടെ എം വി ഗോവിന്ദൻ നടത്തിയ ആർ എസ് എസ് അനുകൂല പരാമർശത്തിലാണ് ജയരാജന്റെ വിമർശനം. സാധാരണ പ്രവർത്തകർ പോലും നടത്താൻ പാടില്ലാത്ത പരാമർശമാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയിൽ നിന്നുണ്ടായത് എന്ന് ജയരാജൻ കുറ്റപ്പെടുത്തി.
അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടം വന്നപ്പോൾ ആർ എസ് എസുമായിട്ട് പല സ്ഥലത്തും ചേർന്നില്ലേ? അത്ര കണ്ടാൽ മതി.
അല്ല,
ആർ എസ് എസിന് ആർ എസ് എസ് വർഗീയവാദിയാണല്ലോ, വർഗീയവാദികളാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില്
ആർ എസ് എസുമായി ചേർന്നില്ലേ ഇപ്പൊ പറഞ്ഞാൽ വലിയ വിവാദമാവും.
ചേർന്നിട്ടുണ്ടായിരുന്നു. എന്തോ എന്ന് വിവാദം വരാൻ.
സംസ്ഥാന സെക്രട്ടറിയുടെ ഈ പ്രസ്താവന വർഗീയ ചേരിതിരിവിന് ഇടയാക്കിയെന്നും നിലമ്പൂരിലെ തോൽവിയുടെ ആക്കം കൂട്ടിയെന്നും പി ജയരാജൻ സംസ്ഥാന സമിതിയിൽ തുറന്നടിച്ചു. തനിക്കെതിരെ സംസ്ഥാന സമിതിയിൽ വിമർശനമുണ്ടായിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ അവകാശപ്പെട്ടിരുന്നു. അതിനിടെയാണ് പി ജയരാജൻ നടത്തിയ വിമർശനങ്ങൾ പുറത്തുവരുന്നത്. ആർ എസ് എസുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടായിരുന്നുവെന്ന് സി പി എമ്മിന്റെ ഉത്തരവാദിത്തമുള്ള ഒരംഗം പോലും പറയാൻ പാടില്ല. അപ്പോഴാണ് പാർട്ടി സെക്രട്ടറി തന്നെ മാതൃഭൂമി ന്യൂസിലൂടെ ഇക്കാര്യം പറഞ്ഞത്. അത് പാർട്ടിയെ വരും കാലത്തും വേട്ടയാടുമെന്ന് പാർട്ടി സെക്രട്ടറി മനസ്സിലാക്കുന്നില്ലേ എന്നായിരുന്നു സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ ചോദിച്ചത്. മുഖ്യമന്ത്രിക്കെതിരെ പരോക്ഷ വിമർശനം ഉന്നയിക്കപ്പെട്ടു. എം ആർ അജിത് കുമാറിന് സർക്കാർ അനാവശ്യ സംരക്ഷണം നൽകുകയാണെന്നും ജയരാജൻ വിമർശിച്ചിരുന്നു. Mathrubhumi News, Thiruvananthapuram.